ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നതല്ല ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം, അതൊരു അമ്പല കമ്മിറ്റിയുടെ ജോലിയാണ്.
നിങ്ങൾ കേട്ടില്ലേ m swaraj ഈ ഒരു വീഡിയോയിൽ ഉടനീളം പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് രാമക്ഷേത്രം പണിഞ്ഞിട്ടുള്ളത് ഇന്ത്യൻ ഗവൺമെന്റ് ആണ്, രാമക്ഷേത്രത്തിന് പൊതുപണമാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നൊക്കെ തന്ത്രപരമായി പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു വ്യക്തിയുടെ വീഡിയോസുകളൊക്കെ പലപ്പോഴും കാണുന്ന സമയത്ത് എനിക്ക് തോന്നാറുണ്ട്, എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇതുപോലെ യാതൊരു ഉളുപ്പുമില്ലാതെ കള്ളത്തരങ്ങൾ പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയാൻ സാധിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നത് രാമക്ഷേത്രം പൊതുപണം എടുത്തിട്ടാണ്, അതേപോലെ തന്നെ ഭക്തരെയൊക്കെ തന്നെ ദ്രോഹിക്കാന്ന്. ആരാണ് യഥാർത്ഥത്തിൽ ഭക്തരെ ദ്രോഹിക്കുന്നത്? പൊതുപണം എടുത്തിട്ടാണോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. വളരെ കൃത്യമായിട്ട് വളരെ ലളിതമായിട്ട് ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അയോധ്യയിലെ രാമക്ഷേത്രം പണി പൂർത്തീകരിച്ചിട്ടുള്ളത് അവിടെയുള്ള ട്രസ്റ്റാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള ട്രസ്റ്റാണ്. ഭക്തരുടെ സംഭാവന സ്വീകരിച്ചിട്ട്, അതായത് ആ ഒരു ട്രസ്റ്റ് കൃത്യമായിട്ട് കണക്കുകളും പുറത്തു വിട്ടിട്ടുണ്ട്. 5000 കോടി രൂപ അതുമായി ബന്ധപ്പെട്ട് സംഭാവന കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ മാസവും ഇപ്പോൾ കടന്നു പോകുമ്പോൾ കോടിക്കണക്കിന് രൂപ അതിലേക്ക് സംഭാവന കിട്ടുന്നുമുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് അയോധ്യ ട്രസ്റ്റ് തന്നെ കണക്കുകൾ പുറത്തു വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള സൗകര്യങ്ങൾ, അതായത് അവിടെയുള്ള റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ ഗവൺമെൻറ്റാണ്, എയർപോർട്ട് നമ്മുടെ ഗവൺമെൻറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സൗകര്യം കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഭക്തർ അവിടേക്കെത്തുമ്പോൾ അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അവർക്കുള്ള യാത്രാ സൗകര്യങ്ങൾ, അവർക്കുള്ള സകല സൗകര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതൊക്കെ തന്നെ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് അത് വളരെ ഭംഗിയായിട്ട് പൊതുപണത്തിൽ നിന്ന് തന്നെ ഇന്ത്യൻ ഗവൺമെൻറ് അവിടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ സ്വരാജുമാരൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പൊതുപണം എടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതിൽ നിന്ന് കൃത്യമായിട്ട് ഈ രാജ്യം എത്ര കാലം മുന്നോട്ട് പോകുമോ അത്രയും കാലം അതിൽ നിന്ന് വരുമാനവും കിട്ടുമെന്നുള്ളത് വളരെ വലിയ യാഥാർത്ഥ്യമാണ്. ഇന്ന് ഇന്ത്യൻ ഗവൺമെൻറ് അതൊക്കെയായി ബന്ധപ്പെട്ട് മുടക്കിയതിൻ്റെ അനേകായിരം മടങ്ങ് തിരിച്ചു കിട്ടുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മുടെ ഈ പറഞ്ഞ സ്വരാജിൻ്റെ സർക്കാരുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ, അവർ ഭക്തരെ ദ്രോഹിക്കുന്നുണ്ടോ ദ്രോഹിക്കുന്നില്ലേ എന്നൊക്കെ ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അല്ല, ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ, അമ്പല കമ്മിറ്റികളൊക്കെയാണ് ക്ഷേത്രമൊക്കെ ഉണ്ടാക്കേണ്ടത് എന്ന്. അതെ, ശരിയാണ്. അമ്പല കമ്മിറ്റികൾക്ക് നിങ്ങൾക്കങ്ങ് sabarimala വിട്ടുകൊടുത്തൂടെ? എന്നാൽ അവർ കൃത്യമായിട്ട് അവിടെ വരുന്ന സകല ആളുകൾക്കും സൗകര്യങ്ങൾ, അതായത് ആ ഒരു sabarimala യോട് ആത്മാർത്ഥതയുള്ള വിശ്വാസികൾക്ക് കേരള സർക്കാർ അങ്ങ് വിട്ടുകൊടുത്താൽ അവിടെ വരുന്ന സകല ആളുകൾക്കും സൗകര്യങ്ങൾ അവർ തന്നെ ഒരുക്കി കൊടുത്തോളും. നിങ്ങൾ അവിടെയുള്ളൊരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. KSRTC ബസ്സിലൊക്കെ നിർബന്ധിത കയറ്റിയിട്ട് ആളുകളെ കൊണ്ടുപോകും, എങ്ങനെയെങ്കിലും പണം അവിടെ നിന്നും ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ sabarimala യിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ബുക്ക് ചെയ്യേണ്ട, അതായത് കൃത്യമായിട്ട് അവിടെ എത്ര ആളുകൾ വരുമെന്ന് അവിടെയുള്ള സംവിധാനങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ടും അവിടെ വരുന്ന ഭക്തർക്ക് സൗകര്യങ്ങളില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഭക്തരെ ആരാണ് ദ്രോഹിക്കുന്നത്, ഉപദ്രവിക്കുന്നത്? കേരള സർക്കാരല്ലേ? ഒരു ആത്മാർത്ഥതയുമില്ലാതെ അവിടുന്ന് ക്യാഷ് കിട്ടുന്നത് കൊണ്ട് മാത്രം കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന സർക്കാർ പ്രതിനിധിയായിട്ട് നിൽക്കുന്ന, സർക്കാരിനെ അനുകൂലിക്കുന്ന, സർക്കാരിൻ്റെ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് പറയുക ഇന്ത്യൻ ഗവൺമെൻറ്റാണ് ഭക്തരെ ദ്രോഹിക്കുന്നത് എന്ന്. ഭക്തർക്ക് വേണ്ട സകല അടിസ്ഥാന സൗകര്യങ്ങളും ഇന്ത്യൻ ഗവൺമെൻറ് ഒരുക്കുന്നുണ്ട്. പക്ഷേ കേരള സർക്കാർ sabarimala മാത്രം എടുത്തു നോക്കിയാൽ എത്രത്തോളം ഭക്തരെ ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ളതും സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ സ്വരാജൊക്കെ വടിവത്ത ഭാഷയിൽ കള്ളത്തരം വിളിച്ചു പറയുമ്പോൾ കമ്മികളൊക്കെ അങ്ങനെ വിശ്വസിക്കുക, തീവ്ര ചിന്താഗതിക്കാരും ഇതൊക്കെ ശരിയാണ് എന്ന് ഈ പറയുന്നവനൊക്കെ ഭൂലോക തോൽവിയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അത് കേരളത്തിലെ പൊതുസമൂഹം ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നുമുണ്ട്.